നമ്മുടെ രേണു ബിഗ് ബോസിൽ കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല. വെറും വേസ്റ്റായിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് രേണു. രേണുവിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റൂല, അത്രയ്ക്കും വെറും മോശമായിട്ടുള്ളൊരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നണത്. രേണു അവിടെ എവിടെയും ചെന്ന് മിണ്ടാതെ മിനുങ്ങാതെ ഇരിക്കുന്നുണ്ട്. ഉപയോഗം ഉള്ള സ്ഥലത്ത് പോലും രേണു ഒന്ന് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അല്ലാതെ അപ്പോഴപ്പോഴും ഫുഡ് കഴിക്കാൻ പോയി കിച്ചണിലൊക്കെ പോയി വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞ് ചോദിച്ച് കഴിക്കുന്നുണ്ട്. അത് അവരവരെ ഇഷ്ടം കഴിക്കുന്നതും. അതുപോലെ പഞ്ചസാര, അരി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാരിക്കൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ട്. അതെന്തെങ്കിലും അസുഖ സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കും. അല്ലാതെ രേണു രേണുവിൻ്റെ അഭിനയമാണ്. രേണു വെറുതെ സൂചേട്ടാ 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 എന്ന് കാല് മുറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സൂചേട്ടാ സൂക്കുട്ടാ സൂ മോനെ എന്നൊക്കെ ഒരുപാട് വിളിച്ച്. അതുപോലെ വിധവാ കാർഡ് ഇറക്കുന്നുണ്ട് രേണു. ആദ്യമേ തന്നെ രേണു വന്നിട്ട് വിധവാ കാർഡ് ഇറക്കി. രേണു ഇവിടെ കാണിച്ചതെന്ന് പറഞ്ഞാൽ പുരയിടം കൊടുത്ത ഒരു നല്ലൊരു മനുഷ്യനായ ബിഷപ്പിനെ ബിഷപ്പിനെ അങ്ങേ അറ്റത്തെ രീതിക്കാണ് രേണും രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചൻ എന്ന് പറയുന്ന ആളും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഇന്റർവ്യൂ കൊടുത്തതിൽ കണ്ടതാണ്. കഷ്ടം ടിഷ്യൂ പേപ്പർ എടുത്തു വെച്ച് ആ കണ്ണുനീരൊപ്പുന്ന അത്ര ഒപ്പുന്നുണ്ട്. അത്രയ്ക്ക് വിഷമപ്പെട്ടാണ് ആ അച്ഛൻ്റെ കണ്ണുനീര് പോ വീണിട്ടുള്ളത്. ഫാദറിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാര്യം പറയുന്നുണ്ട് രേണു. രേണുവും പാർട്ടിയൊക്കെ ഗുണ്ടകളെ ഇറക്കി ബിഷപ്പിൻ്റെ വീട് വളഞ്ഞു. അതുപോലെ ഫിറോസ് ഫിറോസും അതുപോലെ അവരെ സംഘടന എല്ലാവരും കൂടെ വീട് നിർമ്മിച്ചു കൊടുത്തു. നല്ല അടിപൊളി ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ ഒരു വീട് വച്ചു കൊടുത്തു. എന്നിട്ട് മറുനാടൻ മലയാളി ഒന്നര ലക്ഷം രൂപയുടെ മതിൽ കെട്ടിക്കൊടുത്തു. ഇതെല്ലാം ചെയ്ത് ആ ബിഷപ്പ് പുരയിടം കൊടുത്തു. പിന്നെ അതുപോലെ താജ് എന്ന് പറയുന്ന നല്ല മനുഷ്യൻ, അവര് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ രേണു ഇവിടെ എല്ലാരെയും ചീത്ത വിളിച്ചിട്ടാണ് പോയത്. രേണു രേണുവിൻ്റെ വീട്ടുകാരും കൂടി ചേർന്ന് ഒരുപാട് എല്ലാരെയും അങ്ങ് അഴുക്ക രീതിക്കാണ് പറഞ്ഞിരിക്കണത്. എല്ലാരെയും ചീത്ത വിളിച്ചു, ഫാദറിനെ ചീത്ത വിളിച്ചു. എന്നിട്ട് ഒരു ഒരു എഴുപത് വയസ്സായ ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യന് ഇതുപോലെ പൈസ ക്യാഷ് കൊടുക്കാനുണ്ടായിരുന്നു. സുധി ഉള്ള സമയത്ത് വാങ്ങിച്ചതാണ്. അതിനുശേഷം രേണുവിന് നല്ല നേ നല്ല ക്യാഷ് വന്ന സമയത്ത് പോലും ഈ കൊടുക്കാനുള്ള ക്യാഷുകൾ തിരിച്ചു കൊടുത്തിട്ടില്ല. പാവങ്ങൾക്ക് വീട്ടിൽ പോലും ഫുഡില്ലാതെയും പട്ടിണി കിടന്നും കൊണ്ടും അവരെ വീട്ടുകാരെ ചികിത്സിക്കാൻ വേണ്ടിയൊക്കെ അവരെയൊക്കെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ക്യാഷ് ചോദിച്ച് വീട്ടിൽ വരുന്നവരെ അപമാനിച്ച് വിടുകയാണ് ഈ തങ്കച്ചനും രേണുവൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇപ്പം ഈ ഇടയ്ക്ക് നമ്മളെ ബിഷപ്പ് പറയുന്നുണ്ട്, ഒരു പാവ എഴുപത് വയസ്സിന് മുകളിലോട്ട് എഴുപത് വയസ്സുമായ ഒരു പ്രായം ചെന്ന ആള്, ആ ആളിന് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അത് ചോദിച്ച് വന്നതും ഒരുപാട് പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞ് ആ ആളെ വിരട്ടി ഓടിക്കുകയാണ് ചെയ്തത്. ആ മനുഷ്യനെ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യെന്ന് പറഞ്ഞ്. അന്ന് രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണ് രേണു ഇവിടെ ഉണ്ടായിരുന്നു.
തങ്കച്ചൻ, രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനും എല്ലാം കൂടി ചേർന്ന് അസഭ്യ വാക്കുകൾ പറഞ്ഞ് ആ പാവത്തിനെ ഓട്ടിക്കുകയാണ് ചെയ്തത്. രേണു ഇത്രയും ക്രൂരതകൾ കാണിച്ചിട്ടാണ് രേണു ബിഗ് ബോസിലോട്ട് പോയിരിക്കണത്. എന്നിട്ട് ബിഗ് ബോസിൽ ചെന്നിട്ട് ചൊറിഞ്ഞ് തലയിൽ പേൻ്റെ കാര്യവും അതും ഇതുമൊക്കെ പറഞ്ഞ് ഒരുപാട് ഇതുണ്ടായി, മുടി ശ്രദ്ധിക്കൂല. അതിന് ഇത് വെപ്പ് മുടി വെച്ചു കൊടുത്ത ആ പെൺകുട്ടിക്ക് പോലും ഇപ്പം അപവാദം കേൾക്കേണ്ടി വന്നു. ആ ഇതാണ് പറയുന്നത്, രേണുവിന് ഒരു ഉപകാരവും ചെയ്യരുത്. ഇനിയിപ്പോൾ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ബിഗ് ബോസിനെ വേണമെങ്കിലും രേണു പറയും biggboss അഴിക്കുകയാണ്, അതിലുള്ള ഒന്നീ മോഹൻലാലിനെ നമ്മളെ ലാലേട്ടനെ പറയും, അങ്ങനെ ഒരുപാട് പേരെ ഇത് പറയാൻ ചാൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ രേണു ബിഷപ്പിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ രേണു ബിഷപ്പിനെ വരെ പറഞ്ഞു, അപവാദങ്ങൾ പറഞ്ഞു രേണുവും രേണുവിൻ്റെ തങ്കച്ചൻ അച്ഛൻ. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ പറഞ്ഞ രേണു എന്തുകൊണ്ട് ബിഗ് ബോസിനെ പറയൂല എന്ന് പറഞ്ഞ പിന്നെ അതും കൂടെ ഉള്ളു. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പല പല അടവുകളും നടക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല. രേണു അത്രയ്ക്കാണ് ഇവിടെ കിടന്ന് എല്ലാവരെയും ചീത്ത വിളിച്ചിട്ട് പോയത്. വീട് വെച്ചു കൊടുത്ത ആളിനെ വരെ ആക്ഷേപിച്ച ആക്ഷേപിക്കണമെങ്കിൽ രേണു എങ്ങനെയുള്ളവളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം അവരെ വീട്ടുകാർ ഒരു വീഡിയോ എടുത്തിട്ട് അത് ഹിപ്നോട്ടിസം, ആ അതിപ്പോൾ സൂ ചേട്ടനെ കാണണമെന്നും പറഞ്ഞു ഹിപ്നോട്ടിസം അതങ്ങനെ ആക്കി എൻ്റെ സൂ ചേട്ടനെ ഞാൻ കണ്ടെന്നും പറഞ്ഞ് അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. രേണു എന്തെല്ലാം കോലങ്ങൾ കാണിക്കുന്നു, റീൽസുകളും അതുപോലെ എന്തെല്ലാം എന്തെല്ലാം കോലങ്ങളാണ് കാണിക്കുന്നത്. എന്നിട്ട് സുധീര ആണ്ടിന് പിന്നെ ചെന്ന് കിടന്ന് കയ്യടിയും ചിരിയും ഒരു ബഹളമാണ് അവിടെ കാണിച്ചത്. നമുക്കാർക്കും തോന്നിയില്ല രേണു സുധിയ ഭയങ്കര ജീവൻ്റെ ജീവനാണ് എന്നും. അത് ശരിയായിരിക്കും, സ്നേഹിച്ചിട്ടുണ്ട്. എങ്കിലും രേണു ഇത് ബിഗ് ബോസിനകത്ത് അഭിനയമാണ് കാണിക്കണത്. എൻ്റെ സൂചേട്ടാ എൻ്റെ സൂചേട്ടാ എന്ന് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും സുധി കിച്ചു കിച്ചു ആണെങ്കിൽ രേണുവിൻ്റെ വീട്ടിലോട്ട് വരിക പോലും ഇല്ല, ആണ്ടിലൊരിക്കൽ വരും. ആ കിച്ചുവിനെ എന്തിനാണ് പിടിക്കുന്നത്? ആ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ രണ്ട് കുട്ടികളും രേണുവിനും അവിടെ കിടക്കാമായിരുന്നല്ലോ. കിച്ചു എങ്കിൽ അങ്ങ് പോവൂല. ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് ഇറങ്ങി. വൈൽഡ് കാർഡ് അഞ്ച് പേര് കയറി. ആ അഞ്ച് പേര് സൂപ്പറായിട്ടുണ്ട്. അതിൽ മസ്താനി രേണുവിൻ്റെ സ്വഭാവം പൊളിച്ചടുക്കുകയാണ്. രേണു വിധവാ കാർഡ് ഇറക്കിയത്. ഇവർക്ക് ഇതെല്ലാം അറിയാലോ ഇവിടുത്തെ രംഗങ്ങൾ. വിധവാ കാർഡ് രേണു ഇറക്കി. എന്നിട്ട് ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് അവിടെ ചെന്ന് വിധവാ കാർഡ് പറഞ്ഞങ്ങോട്ട് കരച്ചിലായിരുന്നു. ഇപ്പം എന്താ മസ്താനി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നിന്റെ വിധവാ കാർഡൊന്നും ഇവിടെ ഇറക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴങ്ങോട്ട് തുടങ്ങി രേണു അവിടെ. അപ്പോഴാണ് രേണുവിൻ്റെ സൗണ്ട് എടുത്തത്. ഇവിടെ എങ്ങനെയാണ് ഫിറോസിനെയും ആദറിനെയും താജിനെയും ഇവരെ എല്ലാവരെയും രേണു നിർത്തിപ്പൊരിച്ചില്ലേ, ആ രംഗമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. രേണു ഇപ്പോഴ് രേണു ഈ സൗണ്ട് എങ്ങനെയാണ് ഈ ഇൻ്റർവ്യൂ എല്ലാം കൊടുത്ത ആ സൗണ്ട് രേണു അവിടെ എടുത്തു തുടങ്ങി.
മസ്താനി വന്നതിന് ശേഷം അതിനു വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. രേണു യഥാർത്ഥ രേണു അതാണ്. ഇവിടെ ഇൻ്റർവ്യൂവിൽ എങ്ങനെ സംസാരിച്ചോ ആ രേണുവാണ് അവിടെ മസ്താനിയിലൂടെ സംസാരിക്കുന്നത്. രേണു സൈലൻ്റായിട്ട് ആളുകളെ വോട്ട് പിടിക്കാൻ വേണ്ടി ഒതുങ്ങി അറ്റത്തോട്ട് ഇരുന്നതായിരുന്നു. ഇപ്പോൾ എല്ലാം നമുക്ക് മനസ്സിലായി. നമ്മൾ ബിഷപ്പിനെ പറഞ്ഞതിൻ്റെ ഫലമായിരിക്കും രേണു ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പിനെ പറഞ്ഞ ബിഷപ്പ് അന്ന് പറഞ്ഞായിരുന്നു, കുറച്ച് കഴിയുമ്പം രേണുവിൻ്റെ തനി സ്വഭാവം അറിയാൻ കഴിയും എന്ന്. ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുന്ന കോലം കണ്ടില്ലേ? ഒരു ഈ അനുമോൾക്ക് എന്തെല്ലാം ഇഷ്യൂ അവിടെ ഉണ്ടായി, ആ സമയത്ത് പോലും രേണു മിണ്ടാതെ ഒരു സ്ഥലത്ത് പോയി ഇരുന്നതല്ലാതെ ഒന്ന് കയറി സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. എങ്കിൽ രേണുവിന് സ്ക്രീൻ സ്പേസ് കിട്ടുമായിരുന്നല്ലോ. ഇത് ക്യാമറയുടെ മുന്നിൽ പിന്നെ പോവുകയാവട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുക, വല്ല ഫുഡ് കഴിക്കുക, ഉറങ്ങുക, വല്ല ഫുഡ് കഴിക്കുക, ഉറങ്ങുക, ഇത് തന്നെ രേണുവിൻ്റെ സ്വഭാവം. ഇല്ല വെറും ഒരു കൂതറായിട്ടുള്ള സ്വഭാവം. അപ്പോൾ അതാ രേണുവിൻ്റെ വീട്ടുകാർ തങ്കച്ചനും പാർട്ടിയൊക്കെ അടുത്ത ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അത് ഈ വോട്ടിന് വേണ്ടിയാണെന്നുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനി സഹോദരനാണോ എന്തോ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ആ സഹോദരനാണെങ്കിൽ നല്ല കാര്യം തന്നെ. എത്ര ഇൻ്റർവ്യൂ കൊടുത്താലും വോട്ട് കൊടുക്കുമെന്നുള്ളവർ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇങ്ങനെ നല്ലോണം കളിക്കണ ഗെയിമർക്ക് മാത്രമേ വോട്ടുകൾ കൊടുക്കുള്ളൂ. വെറുതെ തിന്നും ഉറങ്ങിയൊക്കെ അവിടെ അവിടെ ഇരുന്ന് ഒരു ഒരു ഉപയോഗവും ബിഗ് ബോസിനകത്ത് കാണിക്കാത്തവർക്കൊന്നും ആരും വോട്ടൊന്നും ചെയ്യുമൊന്നുമില്ല. വെറും മന്ദബുദ്ധികളൊന്നുമില്ല. അവിടെ ചെന്നിട്ട് സൂച്ചേട്ടാ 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 എന്നും പറഞ്ഞ് വിധവാ കാർഡൊന്നും ഇറക്കണവർക്കൊന്നും അങ്ങനെയൊന്നും വോട്ട് കൊടുക്കില്ല. എന്തായാലും മസ്താനി എല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. നല്ല വലിയ കാര്യം മസ്താനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊളിച്ചടുക്കിയതിന്. അപ്പം ഇതിൻ്റെ കൂടെ ഇൻ്റർവ്യൂവിൻ്റെ കൂടെ കിച്ചുണ്ട്. അപ്പം നമുക്ക് ആ ഇൻ്റർവ്യൂ ഒന്ന് കാണാം.
ആ, കാണാറുണ്ട്.
എല്ലാ ദിവസവും കാണാറുണ്ട്?
എല്ലാ ദിവസവും ഒന്നുമില്ല, കാണും.
ആ, കാണാറുണ്ട്.
ഉം.
എങ്ങനെയാ അമ്മയുടെ ഗെയിമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല, നല്ല കളിക്കുന്നുണ്ട്.
നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
ഉം.
ആ, ഈ ഹൺഡ്രഡ് ഡേയ്സ് പോകും തോന്നുന്നുണ്ടോ? എങ്ങനെയാ?
നോക്കാം.
സത്യം പറഞ്ഞാൽ കിച്ചു രേണുവിൻ്റെ ഗെയിമൊന്നും കാണാറൊന്നുമില്ല. രേണു രേണു ഗെയിം കളിക്കുന്നില്ല. ആ കൊടി കുത്തണ ഗെയിം തന്നെ രേണു ചെന്ന് ഇങ്ങനെ കയ്യും കെട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഉപയോഗവും ഇല്ലാത്ത രീതിക്ക്. കിച്ചു ആണെങ്കിൽ കിച്ചുവിന് രേണുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കിച്ചുവിന് ചിരിയാണ് വരണത്.
നോക്കാം.
ആ.
സപ്പോർട്ടാണോ? വോട്ട് ചെയ്യുന്നുണ്ടോ?
ഓ, വോട്ട് ചെയ്യുന്നുണ്ട്.
വോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാ? അമ്മയെന്ന നിലയിൽ രേണു ചേച്ചി പറയണ്ട.
ഉം, മറ്റേ ഉം, നെവിനോ നെവിൻ.
നെവിൻ. നെവിൻ ആ, എന്താ കാരണം?
ആ, എന്റർടൈൻമെന്റ് ആണ് നല്ല.
നല്ല എന്റർടൈൻമെന്റ് ആണ്.
ഉം.
ആ, അപ്പം നമ്മുടെ
നെവിനാണെന്ന് പറഞ്ഞ് ഏറ്റവും നല്ല നല്ലത് ഗെയിമർ ആരാന്ന് വെച്ചപ്പം നെവിനാണെന്ന് പറഞ്ഞ്. നല്ല ഇതാ കോമഡിയാണല്ലോ. അപ്പോഴ് രേണുവിൻ്റെ അമ്മ ഇരുന്ന് വാറക്കണ്, ഏ ഇതെന്തേര് പാട്, ഈ കിച്ചു എന്ത് സ്വന്തം അമ്മയെ പറയാത്തേന്ന് വിചാരിച്ച്. അമ്മ കളിക്കണ വെറും മോശം, അമ്മ അതിനകത്തൊന്നും ചെയ്യണില്ല, വെറുതെ ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ ഇരിക്കും, അവിടെ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങും, പിന്നെ വല്ല ഫുഡ് കൂടെ കൂടെ പോയി എടുത്ത് കഴിക്കും, അത്ര തന്നെ അവിടെ നടക്കണം.
രേണു ചേച്ചിക്ക് ഏറ്റവും കോമ്പറ്റന്റ് ആണെന്ന് തോന്നുന്ന ആരാ അവിടെ? ഒരു മത്സരത്തിന്
അയ്യോ, അങ്ങനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ കാണും, അത്രേ ഉള്ളൂ. പിന്നെ വോട്ടൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
വലുതായിട്ടൊന്നും കാണാറില്ലല്ലേ?
വലുതായിട്ട് കാണാറില്ല അങ്ങനെ. ഞാൻ ഒരു ബിഗ്
അവന് എന്നെ നാണക്കേടാണെന്ന് അവൻ കാണൂലെന്ന്. അല്ലപ്പോഴൊക്കെ ഇരുന്ന് ആ നെവിൻ്റെ കോമഡി ഇരുന്ന് കാണും.
ബോസ് ഫാനല്ല അങ്ങനെയല്ല ഇല്ല ഇല്ല.
ഫാനല്ല, മുമ്പേ കാണാറില്ല. ഇപ്പം അമ്മ വന്നതുകൊണ്ട് മാത്രമാണ് ചെറുതായിട്ട് കാണുന്നത്.
ആ, ജസ്റ്റ് ഒന്ന് ആ.
ഇപ്പോ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ദിവസമായി biggboss തുടങ്ങിയിട്ട്. ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ?
ഉം. അങ്ങനെ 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 ചോദിച്ചാ എന്താ പറയാ?
അങ്ങനെ മിസ്സിങ് മിസ്സിങ് ആയിട്ടൊന്നും തോന്നുന്നില്ല.
ഇല്ല, അങ്ങനെ ഞാൻ പഠിക്കാനായിട്ട് ഓൾറെഡി അവിടെ ആണല്ലോ നിൽക്കുന്നത്, അപ്പൊ ആ.
അപ്പൊ അധികം
അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോ? പത്ത് പതിനേഴ് ദിവസമായില്ലേ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടോന്ന് വെച്ചപ്പോൾ പറയണ്, അത് ഞാൻ ഇപ്പം എങ്ങനെ പറയണത്, അതിന് ആ കുട്ടി ഇവിടെ വരുപോലും ഇല്ല. ഈ രേണുവിന് ഒരു പൊടിയും സ്നേഹം അതിൻ്റെ അടുത്ത് ഇല്ലെന്നേ, എപ്പോഴും വഴക്കാണ്. രേണുവിൻ്റെ അഭിനയമായിരുന്നു ഇതൊക്കെ. രേണു അതിന് കിച്ചു അങ്ങാണ് നിൽക്കണത്. ഈ അച്ഛൻ മരിച്ചപ്പോഴേ കിച്ചു അങ്ങ്, അച്ഛൻ മരിക്കണേന് മുമ്പ് സുധി പൊന്നു പോലെ കൊണ്ട് നടന്നതാണ്. ആ കിച്ചുവിന് ആ സ്നേഹമൊന്നും കിട്ടിയില്ലാന്ന്. ഈ വീട് വെച്ച് ഫിറോസൊക്കെ കൊടുത്തെങ്കിലും അവരെല്ലാവരെയും ചീത്ത വിളിക്കുകയല്ലേ ചെയ്തത്. ഉപകാരം ചെയ്തവരെ മൊത്തവും കിച്ചും പിന്നെ രേണു രേണുവിൻ്റെ കുടുംബം മൊത്തത്തിൽ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കിച്ചു ആണ്ടിലൊരിക്കലാണ് വരണത്. ആ ഇളയ കുട്ടിയെ കാണാൻ വേണ്ടി മാത്രം, ഋതപ്പനെ കാണാൻ വേണ്ടി മാത്രമാണ് വരണത്. ഇപ്പം തന്നെ ആ ബർത്ത്ഡേക്ക് വന്ന് അന്ന് അതിന് മുമ്പ് ഈ കുട്ടി ഈ വീഡിയോ എടുത്തോണ്ട് പോയി. അത് ഭയങ്കര വിവാദങ്ങളൊക്കെ ആയല്ലോ, വൃത്തിയില്ല, ആ പെയിൻറ് മൊത്തം ചുരണ്ടി, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഫുള്ളായി. എന്നിട്ട് ആ ഫിറോസിനെയും പാർട്ടിയും കൊണ്ട് പിന്നെ എന്തൊരു വീട് ചോരണമെന്നും പറഞ്ഞും കൊണ്ട് അതിൻ്റെ ഇടയിൽ അതങ്ങനെ വിഷയമാക്കി. ആ വീട് വെ പെരേടം കൊടുത്ത ബിഷപ്പിനെ കുറ്റം പറഞ്ഞു, അവരാ ബിഷപ്പിൻ്റെ അമ്മയെ വിളിക്കുന്നു, സഹോദരി, എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നിട്ട് ബിഗ് ബോസിൽ പോകുന്ന മുമ്പ് പോയതിന് ശേഷം ഗുണ്ടാളെ ഇടപാട് ചെയ്തിട്ടാണ് പോയത്. വെറും അങ്ങേ അറ്റ തരത്തിലാണ് ഈ രേണു കാണിച്ചു വെച്ചിട്ട് പോയിരിക്കണ ബിഗ് ബോസിനകത്ത്. പിന്നെ എങ്ങനെ ഈ അച്ഛൻ്റെ അച്ഛൻ്റെ കണ്ണുനീരൊക്കെ വീണിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഫാദറിൻ്റെ കണ്ണുനീര്, ഒന്നും പറയാനില്ല.
ഈ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മളൊരു പ്രൊമോയില് കണ്ടതാ ചേച്ചി ലൈവിൽ കണ്ടതാ ചേച്ചി കരഞ്ഞിട്ട് എനിക്ക് പോണം എന്ന് പറയുന്നത്, വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഉം. ഇല്ല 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 ഇല്ല.
ഇല്ല.
ഓ, ഈ ഇടയ്ക്ക് രേണുവിന് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ് എൻ്റെ കിച്ചുവിന് എൻ്റെ മക്കളെ കാണണ, എൻ്റെ ഷൂ ചേട്ടാ എൻ്റെ ഷൂ ചേട്ടാന്ന് പറഞ്ഞ് കരഞ്ഞ് കിച്ചു കിടന്ന് ചിരിക്കണം. അവനറിയാലോ ഇതൊക്കെ രേണുവിൻ്റെ അഭിനയമാണ് അവിടെ കാണിക്കണേന്ന്. അവന് ചിരി വരണ കേട്ടാ.
അങ്ങനെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ അമ്മ ഇറങ്ങി വരികയാണല്ലോ, എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, ഇങ്ങോട്ട് വരും, വേറെ എവിടെ പോവാൻ?
പോയിന്റ് കറക്റ്റ്, എന്റെ ഭാഗത്തുണ്ട് മിസ്റ്റേക്ക്.
ഭയങ്കര എന്തൊരു ചോദ്യം, അമ്മ ഇറങ്ങി വരയണമെങ്കിൽ എന്തൊരു ചെയ്യുമെന്ന്. അത് വരയണമെങ്കിൽ ഇങ്ങോട്ട് വരും, അല്ലാതെ പിന്നെ എവിടെ പോകാനെന്ന് കിച്ചു പറയണം. അങ്ങനെ വരുമോ? അങ്ങനെയൊന്നും വരൂലേ. ഇതൊക്കെ അഭിനയമാണെന്ന് ജനങ്ങൾക്കെല്ലാം അറിയാലോ. ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് എൻ്റെ ഷൂ ചേട്ടാ, എൻ്റെ കിച്ചു മോനെ, എൻ്റെ കിച്ചു മോനെ കാണാനില്ല, അങ്ങനെയാണ് റീൽസിലൊക്കെ കിടന്ന് ആടിപ്പൊടിച്ചത്. റീൽസും അതും ഇതുമൊക്കെ അവിടെ കിടന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളല്ലേ ഈ കിടന്ന് ഈ രേണു കാണിച്ചു കൂട്ടിയത്. ഈ കുട്ടികളുടെ അടുത്തൊന്നും ഒരിതും ഇല്ല.
ഈ ദിവസത്തെ ഗെയിം വെച്ചിട്ട് ഇനി അമ്മ ഗെയിം ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ട്രാറ്റജി എടുക്കണം എന്ന് തോന്നി എന്തെങ്കിലും സ്ട്രാറ്റജി?
ഞാൻ പറഞ്ഞില്ല അങ്ങനെ
അയ്യോ, എന്തെങ്കിലും സ്ട്രാറ്റജി എടുക്കണമെന്ന് അമ്മ ചെയ്യുമ്പോൾ തോന്നിയിട്ടുണ്ടോ എന്ന് ഏ ഞാൻ കാണാറൊന്നുമില്ല. അവൻ എന്നെ നാണക്കേടായി അതിനകത്ത് ചെന്ന് അവിടെ അവിടെ ഇരിക്കണത്, മിണ്ടാതെ മിനുങ്ങാതെ ഇരിക്കണത്. ഒന്നീ ഈ അനുമോളെ ഇട്ട് ഇത്രയും എണ്ണം കൂടെ അടിക്കാനും ഇടിക്കാനും അനുമോളെ എന്തെല്ലാം ഉപദ്രവം അവിടെ കാണിച്ച് ആ കുട്ടി എവിടെയെല്ലാം ചെന്നിരുന്ന് കരഞ്ഞ് ഒരു കുഞ്ഞുങ്ങൾ പോലും ചെന്നൊന്ന് സമാധാനിപ്പിച്ചു. ഈ രേണുവിനെങ്കിലും ചെന്ന് രണ്ട് വാക്കെങ്കിലും അവിടെ സംസാരിച്ചും കൊണ്ട് ആ ക്യാമറ സ്പേസെങ്കിലും കിട്ടിയേനായിരുന്നല്ല. ഇത്രയും കൂട്ടത്തോടെ ഇട്ട് ആ പെൺകുട്ടിയെ ആക്ര ആ കുട്ടിയെ ആക്രമിച്ചപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും തുടരെ തുടരെ വീഡിയോ ചെയ്തല്ലോ ഈ കുട്ടിയെ ഇങ്ങനെ ആക്രമിച്ചപ്പോൾ ഒരു വാക്കെങ്കിലും ഈ രേണുവിന് ചെന്ന് പറയാമായിരുന്നല്ലോ, ഒന്നും മിണ്ടാതിരിക്കൂ, എന്തിനീ ഈ കുട്ടിയെ ഇങ്ങനെ ഇട്ട് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞായിരുന്ന അങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് കിട്ടുമായിരുന്നല്ലോ രേണു നിനക്ക്.
കാണാറില്ല വലുതായിട്ടെങ്കിലും കളിക്കുമ്പോൾ നല്ലപോലെ കളിക്കുക, അതിനായിട്ടൊരു എഫേർട്ടിട്ട് കളിക്കുക, അത്ര.
ഇപ്പൊ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടല്ലോ.
ആ.
അല്ല, അമ്മ പുറത്തുള്ള നെഗറ്റീവിനേക്കാൾ അകത്ത് ചിലപ്പോ കുറച്ചുകൂടി പോസിറ്റീവ്
ഏ അമ്മയ്ക്ക് കുറച്ചുകൂടെ നെഗറ്റീവാണ് കിട്ടിയിരിക്കണത്. അയ്യേ, അതിനകത്തുള്ളവർ എന്നെ പറയണം മന്ദബുദ്ധിയായ കളിക്കാരിയെന്ന്.
ആയി, കുറെ ഫാൻസ് വരാൻ തുടങ്ങി കണ്ടോ?
ഉം. ഉം. ആ നല്ലതല്ലേ?
നല്ലതല്ലേ?
ആ നെഗറ്റീവ് നിൽക്കുന്നതാണോ നല്ലത്?
അല്ല, അതിനത്
പോസിറ്റീവ് ആണോ നല്ലത്?
നെഗറ്റീവ് കിട്ടണതാണോ നല്ലത്, പോസിറ്റീവ് അല്ലേ നല്ലത്? അതിനകത്തുള്ളവർ പോലും നെഗറ്റീവാണ് കൊടുക്കണത്. വൈൽഡ് കാർഡ് ചെന്നിട്ട് പോലും മസ്താനി പോലും കൊടുത്തത് നെഗറ്റീവാണ് എന്ന് പറഞ്ഞാൽ രേണു ഒന്നും അവിടെ ചെയ്യുന്നില്ല, സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടുന്നില്ലല്ലോ രേണു, ക്യാമറയ്ക്ക് മുന്നിലൊന്നും ഇല്ലല്ലോ. അയ്യോ, ഞാൻ അപ്പോഴാണ് രേണു ചിന്തിക്കുക, അയ്യോ ഞാൻ എല്ലാ ക്യാമറയുടെയും മുന്നിൽ ചെന്ന് നിന്നും കൊണ്ട് ഞാൻ സൂചേട്ടാ സൂചേട്ടാ സൂക്കുട്ടാന്ന് വിളിച്ചതാണല്ലോ, എന്നിട്ട് സ്ക്രീൻ സ്പേസ് എനിക്ക് കിട്ടിയില്ലേ. പിന്നെ അവിടെ അങ്ങ് ഭയങ്കര ടെൻഷനായി പുള്ളിക്കാരിക്ക്. അപ്പം എന്നെ ആരും കണ്ടില്ലേ, എന്നെ ആരും കാണാറില്ലേ എന്നൊക്കെ ഉള്ള. അപ്പോഴേ മസ്താനി അടുത്തത് ഇറക്കി, മസ്താനിയുടെ അടുത്ത് പിന്നെ ചൊറിഞ്ഞോണ്ട് ചെന്ന് മസ്താനി അടുത്തത് ഇറക്കി, വിധവാ കാർഡൊക്കെ ഇറക്കുന്നുണ്ടല്ലോ. അപ്പോഴേ പുള്ളിക്കാരി ആ പഴയ സ്വഭാവം അങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. എന്താണ് നമ്മളെ ബിഷപ്പിനെ ചീത്ത വിളിച്ചതും ബിഷപ്പിനെ തെറി വിളിച്ചതും അതുപോലെ നമ്മളെ ഫിറോസിനെ തെറി വിളിച്ചതും പിന്നെ താജിനെ നിരന്തരം താജിൻ്റെ ജോലി കളയാൻ ശ്രമിച്ചതും പിന്നെ അവിടെ ക്യാഷ് ചോദിച്ച് വരണോരെ തെറി വിളിച്ചതും പിന്നെ ഇതാ ഇപ്പം ഇതെല്ലാം കൂടി ആ സ്വഭാവം അന്നേരത്തെ ആ ഇൻ്റർവ്യൂ കൊടുത്ത രേണു ഉണ്ടല്ലോ, ആ രേണുവിൻ്റെ സ്വഭാവം പുറമേ ഇങ്ങോട്ട് എടുക്കാൻ തുടങ്ങി. ഇപ്പം രേണു രേണുവിന് മസ്താനിയെ തീരെ ഇഷ്ടമല്ല. മസ്താനി നല്ല കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ട് മസ്താനിയെ ഇഷ്ടമല്ല. മസ്താനിയൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന ഓരോരുത്തരുടെ സ്വഭാവം വെളിയിലെടുക്കാൻ വേണ്ടിയിട്ട് കയറിയ വൈൽഡ് കാർഡാണെന്ന് നമുക്കെല്ലാവർക്കും ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന biggboss കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. എന്തിനാണ് രേണുവിന് വെറുതെ ഇങ്ങനെ ആരും നിങ്ങളാരും നല്ല കളിക്കാർക്ക് വോട്ട് കൊടുക്കണം. ആ ഒരു പെൺകുട്ടി അനുമോളെ അനുമോ അനുമോളെ എന്തെല്ലാം ഉപദ്രവങ്ങൾ അവിടെ ചെയ്ത് വെറും പാവമായ ഒരു കുട്ടിയാണ് അനുമോള്. സത്യം പറഞ്ഞാൽ ഇവിടത്തെ പോലെ തന്നെയാണ് ആ ബിഗ് ബോസിൽ നിന്ന് കളിക്കണേന്നുള്ളത് നമുക്കറിയാം.
കണ്ടപ്പോ സന്തോഷിച്ചില്ലേ തോന്നി.
ആ നന്നായിരിക്കും, നല്ലത്.
ചേച്ചിക്കോ?
സന്തോഷം തോന്നുന്നു.
സത്യം പറഞ്ഞ കുടുംബക്കാർക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. കളിയൊന്നും അത്ര നല്ലതൊന്നും അല്ല എന്നുള്ള അഭിപ്രായം ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. സന്തോഷം തോന്നുന്നു, എന്തോന്ന് സന്തോഷം തോന്നാ. ഇതൊക്കെയാണ് അവരെ ഇൻ്റർവ്യൂ. അപ്പം രേണു സത്യം പറഞ്ഞാൽ വേറെ മോശമാണ്. കൂടിപ്പോയ ഒരു രണ്ട് മൂന്ന് ആഴ്ചയും കൂടെയൊക്കെ പോവുമായിരിക്കും. ആളുകൾ തട്ടിയും തടവിയൊക്കെ ഇവിടെ കുറേ എണ്ണം ഈ നമ്മളെ വി ആർ വർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പം അവരൊക്കെ അങ്ങനെയുള്ളവരൊക്കെ വോട്ട് കൊടുത്ത് കുറച്ച് പേരൊക്കെ അങ്ങനെ നിർത്താറുണ്ട്. എന്തായാലും അച്ഛൻ്റെ കണ്ണുനീര് വീണ്ടും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛനെ കോടതി വരെ ആ അച്ഛൻ ഇപ്പം കേസ് അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ? നമുക്ക് പെരേടം തന്ന് കയറിക്കിടക്കാടം ഇല്ലാതെ വാടകയ്ക്ക് കിടന്ന രേണു അല്ലേരുന്ന, കയറിക്കിടക്കാടം ഇല്ലാതെ കിടന്ന രേണുവിന് പുരയിടം കൊടുത്തില്ലേ? പുരയിടം എഴുതി കൊടുത്ത് എന്നിട്ട് ആ കുട്ടികളെ പേരിൽ എഴുതി കൊടുത്തു. അതിനുശേഷം എന്തെല്ലാം വിഷയങ്ങളുണ്ടായി. അതുപോലെ അതിനകത്ത് ആ പുരയിടത്തിനകത്ത് വീട് വെച്ച് കൊടുക്കാൻ ഒരു സംഘടന തന്നെ അവർ ചേർന്നില്ലേ? എത്രയോ പേര് വീടില്ലാതെ കിടക്കണവരുണ്ട്. അവർക്കാണ് കൊടുത്തിരുന്നെങ്കിൽ ഇത് നന്ദി പറഞ്ഞേനായിരുന്നു. ഇതൊക്കെ കൂട്ടത്തോടെ കിടന്നങ്ങ് ആക്രമിക്കും. വീട് കൊടുത്ത ഫിറോസിനെയും പാർട്ടിയെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന്. പിന്നെ താജ് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ താജിൻ്റെ ജോലി കളയാൻ ശ്രമിച്ചു. പിന്നെ ഇനിയിപ്പം ബിഗ് ബോസിൽ ചെന്നിട്ട് ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്ത ആ പെൺകുട്ടീടെ അത് കൊള്ളൂല എന്നും അവിടെ അത്രയും വെപ്പുമുടിയും വലിച്ചിട്ട് പേനും പെരുത്ത് കിടന്ന രേണു ഇനിയിപ്പം വന്നിട്ട് ആ കുട്ടിക്ക് കിടന്നിയാക്കാലില്ല. എന്നിട്ട് തന്നെ ഓരോന്ന് അതിനകത്ത് ആക്ഷേപങ്ങൾ പറഞ്ഞ് രേണു പറഞ്ഞു തുടങ്ങി. നമുക്ക് വേറൊന്നും പറയാനില്ല. ഇനി ബിഗ് ബോസിനെയും നമ്മുടെ ലാലേട്ടനെയും കൂടെ രേണു പറയാനുള്ളു.